ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി കുട്ടി സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരു മിനിറ്റ് മാത്രമേ നമ്മുടെ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇത് ഏതെടുത്താലും എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സ്ഥലം വയനാടാണ്. അപ്പോൾ വയനാടുള്ളവരൊക്കെ ജസ്റ്റ് വാട്സപ്പിൽ നേരിട്ടെടുക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചോദിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഏതെടുത്താലും എൺപത് രൂപയാണ്. ഒരു രണ്ട് പ്ലാന്റ് മാത്രം എൺപതിൽ കൂടുതൽ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ സൈസും ഏതൊക്കെ ടൈപ്പാണെന്ന് എല്ലാം ദാ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും ദാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ഉള്ളതൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് പേർക്ക് തരാനുള്ള പ്ലാന്റുകളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോകൾ കാണുമ്പോൾ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറൊക്കെ കൺഫേം ആക്കണേ. ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇനി ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്, അതും ഈ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. ബാക്കിയെല്ലാം എൺപത് രൂപ തന്നെയാണ് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ദാ സ്ക്രീനിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്ത് പെട്ടെന്ന് ഓർഡറൊക്കെ കൺഫേം ആക്കിക്കോളൂ കേട്ടോ.
പിന്നെ നമ്മൾ ഈ റേറ്റ് ഇട്ട് കാണിച്ചത് കൂടാതെ ചേച്ചിയുടെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റീസും കൂടെ കാണിക്കുക. ഇതിൽ ചിലതൊക്കെ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. നമുക്ക് സെയിലിനായിട്ടുള്ളതിൻ്റെയൊക്കെ ആൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.